Celebrating 50 years. Majestic Jewellers.
പരാതികൾ ഒഴിയാതെ തിരൂർ ജില്ലാ ആശുപത്രി. മോർച്ചറിക്ക് സമീപം മാലിന്യങ്ങൾ തെരുവ് നായകൾ കടിച്ചു കീറിയ നിലയിൽ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമുള്ള അവശിഷ്ടങ്ങളും വേസ്റ്റുകളും നിറച്ച കവറുകളാണ് തെരുവ് നായകൾ കടിച്ചു കീറിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോർച്ചറിക്ക് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ഏറെ ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട പല കാര്യങ്ങളും അശ്രദ്ധയോടെയും നിരുത്തരവാദപരമായും ചെയ്തു തീർക്കുന്ന കാഴ്ചയാണ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ കാണുന്നത്. ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ് ജില്ലാ ആശുപത്രിയിലേത്. മോർച്ചറിക്ക് മുമ്പിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളാണിത്. കവറുകളിലാക്കി പുറത്തുവെച്ച മാലിന്യങ്ങൾ തെരുവുനായകൾ കടിച്ചു കീറുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമുള്ള അവശിഷ്ടങ്ങളും വേസ്റ്റുകളും നിറച്ച കവറുകളാണിതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ്.
ഇന്നലെ ഞാൻ ചെല്ലുന്ന സമയത്ത് രാത്രി 12:30 1 മണിക്ക് ചെല്ലുന്ന സമയത്ത് നായ കുടൽ വലിച്ചുകാണ്ട് പോവുകയാണ്. ഈ കുടൽ എന്തുകൊണ്ട് ഇവർ പുറത്തെടുത്തു? നാളെ പിറ്റേന്ന് ഒരു മനുഷ്യർക്കും നിങ്ങളതാവട്ടെ എൻ്റെതാവട്ടെ ഒരു കുടുംബത്തിന് ഇത് വരാൻ പാടില്ല.
ഒട്ടേറെ പരാതികൾ ആശുപത്രിക്ക് നേരെ ഉയർന്നെങ്കിലും അതിന് പ്രതികരിക്കാൻ പോലും തയ്യാറാകാതെ കണ്ണടയ്ക്കുന്ന സമീപനമാണ് ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കുന്നത്. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി ഉണ്ടെങ്കിലും അത് പേരിന് മാത്രമായി ഒതുങ്ങി. ആശുപത്രിയിലെ നിർമ്മാണ പ്രവൃത്തിയിൽ മാത്രം കണ്ണുനട്ട് കഴിയുന്ന ഒരു വിഭാഗവും ആശുപത്രിക്കകത്തുണ്ടെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. ജനപ്രതിനിധികളുടെ ഇടപെടലൊന്നും കാര്യമായി ഇവിടെ നടക്കുന്നുമില്ല. ഇത്തരത്തിൽ മാലിന്യം കാണാനിടയാക്കിയത് ജീവനക്കാരുടെ തികഞ്ഞ അനാസ്ഥയാണെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്.